أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده صلى على رسول الكريم. السلام عليكم ورحمة الله وبركاته. ബഹുമാന്യരായ സുൽത്താൻമാരെ, സാദാത്യങ്ങളെ, മോമിനിങ്ങളെ, സിറാജുൽ ഹുദന്റെ 25 വാർഷികം. അപ്പം ഞാൻ വിചാരിച്ച് 25 ഭാഷയിലും പ്രസംഗം ഉണ്ടാവുമെന്ന്. അൽഹംദുലില്ലാ, തമിഴ്, തെലുഗു, കന്നഡ, ഇനി ഇംഗ്ലീഷും അറബിയും മലയാളം. ഞാൻ ഇത് സുബയാവുന്നവരെ നടക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇതൊരു മൗജിസത്താണ് ഈ ഉലമാക്കൾ. 30 കൊല്ലം മുമ്പ് കുറ്റ്യാടിയിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ചൊടി പിടിക്കുകയായിരുന്നു. ഇന്ന് ഇവിടെ എത്ര ആളുണ്ടോ അതിന്റെ 5 ഇരട്ടി ആള് പുറത്തുണ്ട്. ഇത് മൗജിസത്തല്ലേ? ഒരു ചെറ്റക്കുടിൽ 20 കുട്ടികളെ കൊണ്ട് തുടങ്ങിയ സ്ഥാപന ഇന്ന് 13,000 കുട്ടികളും 75 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് മൗജസിത്തല്ലേ? ജമാഅത്തുകാർ മനസ്സിലാക്കണം മക്കളെ, നിങ്ങൾ ഉണ്ടാക്കിയത് ഒരു മൗലവിയാ, ഞങ്ങൾ ഉണ്ടാക്കിയത് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്, തറവാടുണ്ട്. തറവാട് സ്വഹാബാക്കള്, താബൈകള്, തബൈ താബൈങ്ങള് ഖയാമം നാള് വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മൊഹിയുദ്ദീൻ മൊഹിനുദ്ദീൻ മഹാനവറുകളെ കൂടാനുകൂടി ശിഷ്യന്മാരുകൾ. ഇതൊരു മൗജിസത്തല്ലേ? അവർ ചോദിക്കും, നിങ്ങൾക്ക് സലാത്തല്ലാത്ത പോലെ എന്താ ഉള്ളതെന്ന്. ഞാൻ പറഞ്ഞ നമുക്കേ വന്ന് ചിന്തിച്ചു നോക്ക്. അള്ള പറഞ്ഞ് എന്നോട് നിസ്കരിക്കാൻ, അള്ള നിസ്കരിക്കുന്നുണ്ടോ? അള്ള പറഞ്ഞ് സക്കാത്ത് കൊടുക്കാൻ, അള്ള സക്കാത്ത് കൊടുക്കുന്നുണ്ടോ? അള്ള പറഞ്ഞ് നോമ്പ് വെക്കാൻ, അള്ള നോമ്പ് വെക്കുന്നുണ്ടോ? അള്ള പറഞ്ഞ് ഹജ്ജ് ചെയ്യാൻ, അള്ള ഹജ്ജ് ചെയ്യുന്നുണ്ടോ? പക്ഷെ അള്ള വന്ന് പറഞ്ഞ് ഞാൻ എന്നെ മലക്കുകൾ ചെയ്യുന്നു, നീയും അത് ചെയ്തോന്ന്. അപ്പൊ അയാൾ ചോദിക്കുക, അതേതാന്ന്. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലസീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹിന്റെ സുന്നത്താണ് സലാത്ത്. അപ്പൊ അതിന് എത്ര വലിയ പവർ ഉണ്ടാവുന്നുള്ള ഒരു ചിന്ത അത് സൂഫികളടുത്ത് മാത്രം അന്വേഷിച്ചാൽ മനസ്സിലാവും. സലാത്തിനുള്ള പവർ എന്താ, സലാത്തിനുള്ള ബർക്കത്ത് എന്താ. ഇന്ന് കാണുന്ന ഈ കാഴ്ച സുൽത്താനുൽ ഉലമ അല്ലാഹു തആല അവർ ആയുസ് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കാരണം എനിക്ക് നീണ്ട് സംസാരിക്കാനുള്ള സമയമില്ല. ഉച്ചയ്ക്ക് തന്നെ ഞാൻ ഉംറാക്കളും ഉലുമാക്കളും സമ്മേളനത്തിൽ ഒരു 10 മിനിറ്റ് ഷാമ്പൽ സംസാരിച്ചു കഴിഞ്ഞു. 30 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ മൊയിലാക്കുമാർക്കുണ്ടായിരുന്ന ഉലുമാക്കൾക്ക് ഉണ്ടായിരുന്ന മര്യാദ ഗൗരവം എന്തായിരുന്നു? സാധാരണ ആ മൊയിലാറ്. ഇപ്പോ മുസ്ലിമാർ എന്താണെന്ന് MLA-മാർ മന്ത്രിമാർക്ക് ചോദിച്ചറിയാ എന്താന്ന്. എന്നോട് ചോദിച്ചാൽ നമ്മള് വോട്ട് കുറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു മൊയിലാമാരെ തലയെക്കെട്ടിലുണ്ട് വോട്ട്, അത് എടുത്തെങ്ങ് ചെറിഞ്ഞാല് പെട്ടി അങ്ങ് നറിയൂന്ന്. ഇത് താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് സുൽത്താനുൽ ഉലമ എറണാകുളത്ത് സമ്മേളനം നടന്നതിന്റെ ശേഷം ഉൽമാക്കളെ പവർ എന്താന്ന് കേരളത്തിൽ മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് ഇത് സാധിച്ചു. നിങ്ങൾ ചിന്തിച്ചു, ഒരു രാഷ്ട്രീയക്കാരൻ തുടങ്ങിയതല്ല. ഇന്ന് ഒന്ന് മർക്കസ് സഖാഫത്ത് സുന്നിനെ കൊണ്ട് അവരെ ശിഷ്യനായ പേരോട് ഉസ്താദ് 13,000 കുട്ടികൾ സൗത്ത് കേന്ദ്രയിലെ ഒരു കോഴി ഇറക്കണമെങ്കിൽ 3 കിലോമീറ്റർ നടക്കണം. താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് 60 കൊല്ലം ഉള്ളാളിൽ നടത്തിയ ദീനി സ്ഥാപന ഇന്ന് സൗത്ത് കേന്ദ്ര, കൊടക്, പൗപ്പത്ത് വീടുകൾക്ക് ഓരോരോ പള്ളി, ആയിരക്കണക്കില് ആലിമികള്. ഇത് ആഖിറത്തല്ലേ എന്റെ പ്രിയ സഹോദരന്മാരെ? ഒരു MLA ആയുസ് 5 കൊല്ല, ഒരു മന്ത്രിന്റെ ആയുസ് 5 കൊല്ല. മന്ത്രി മടക്കി വെച്ച പിന്നെ തുറക്കാൻ എപ്പോന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഒരു ആലിം, ഒരു ഹാഫിസ്, 163 ഹാഫിസന്മാർ, ഒരു ചെറിയ വയസ്സുള്ള കുട്ടി ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഖുർആൻ ഹിഫ്സ് ചെയ്താൽ അത് ഇവിടുത്തെ ബർക്കത്തും കറാമത്തല്ലേ? സുൽത്താനുൽ ഉലമ ഉസ്താദ് പറഞ്ഞു എല്ലാവരും ഒക്കെ പോണം. ഇന്നലെ ഒരു ഉസ്താദിന്റെ അടുത്ത് ഞാൻ പോയിരുന്നു 2 ദിവസം മുമ്പ്. അവര് മറ്റേ വിഭാഗത്തിലുള്ളവർ, അവരോടും പറഞ്ഞ് നിങ്ങൾ ഈ 2 വിഭാഗത്തിന് എങ്ങനെയെങ്കിലും ഒന്നാക്കണം. എന്റെ ശേഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറദീദ് അന്ന് പറഞ്ഞിരുന്നു, എറണാകുളം പോവുക, പ്രസംഗിക്കുക, താജുൽ ഉലമ AP വിഭാഗം ഹക്കാണ്, അത് വിജയിക്കൂ വിജയിക്കൂ അന്ന് മഹാൻ പറഞ്ഞതാണ്. ഞാൻ കുറെ ദിവസം കഴിഞ്ഞ് ചോദിച്ചവരോട്, ഇത് രണ്ടും രണ്ടായാലും ഇത് ഒന്നാക്കാൻ പരിശ്രമിക്കട്ടെ. മഹാനവറുകൾ പറഞ്ഞു, സമയമായിട്ടില്ല, സമയം വരുമ്പോ രണ്ടും ഒന്നാവും. ഇപ്പൊ ഒന്നാം ബുദ്ധിമുട്ട് എന്താ ഉള്ളത്? 12 ഇടയിൽ നാലെണ്ണം കൊണ്ടായിട്ട് കൂട്ടാനാ വലിയ പ്രശ്നം. അപ്പൊ ബേബേ ദീന് വേണം, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം എന്ന് പറഞ്ഞാൽ സാദാത്യങ്ങള്, ഉലുമാക്കള്, സ്ഥാപനങ്ങള്, ഓരോരോ സ്ഥാപനത്തിൽ 10,000 12,000 15,000 കുട്ടികള്, അവിടെ MLA-മാരല്ലാതെ റെഡിയാക്കുന്ന ഹാഫിസുകള്, ഉലുമാക്കള്, സഹാഫികള്, അള്ളാഹുവിന്റെ ദീനെ മുറുക്കി പിടിക്കുന്ന മഹാന്മാരാണ് ഇന്ന് ഈ മഹാൻ ഉസ്താദുകൾ ഇന്ന് സൃഷ്ടിക്കുന്നത്. 10 പൈസ ബാങ്കിലില്ല, കടമാണ്. അത് സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും വലിയ സുന്നത്താണ്. കടം എന്ന് പറയുന്നത് ഞമ്മക്കുള്ള സുന്നത്താണത്. അതുകൊണ്ട് ഞമ്മക്ക് കോടാനുകോടി ഏതെങ്കിലും പുറത്തുള്ള ഗവൺമെന്റ് കൊടുക്കുന്നില്ല, ഇവിടെ കൊടുക്കുന്ന 10 പൈസ, 1 റുപ്യ, 2 റുപ്യ, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് കൊടുത്ത് ഈ ഭാഗത്ത് സിറാജ്, മർക്കസ് സഖാഫത്ത് സുന്നിയ, മദനി, എത്ര ഒന്നാ രണ്ടാ സൈദിയ. കശ്മീരിൽ ഉസ്താദ് കഴിഞ്ഞ കൊല്ലം ആസാമിൽ പോയത്, ഞാനും ഉസ്താദിന്റെ കൂടെ ആസാമിലുണ്ടായിരുന്നു. അവിടുത്തെ ആൾക്കാർക്ക് മലയാളം അറിഞ്ഞൂടാ. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദ് ഇവിടെ വേണോ? ഉസ്താദ് പറയാ, ഇല്ല ഇബ്രാഹിം സാഹിബേ, ആൾക്കാരിവിടെ ഉണ്ട്, അള്ളാന്റെ ദീനല്ലേ. സ്വഹാബാക്കൾ അന്ന് ഒന്നുമില്ലാണ്ട് നടന്നുകൊണ്ടല്ല വന്നത്, ഞങ്ങൾക്ക് ഇന്ന് പോവാൻ പ്ലെയിനില്ലേ. ഇന്ന് ആസാമിൽ സുന്നത്ത് ജമാഅത്തിന്റെ പണി, കശ്മീരിൽ 15ഓ 16 സ്കൂളുകളായി, 700 എത്തീം കുട്ടികളെ, കശ്മീരിലുള്ള എത്തീം കുട്ടികളെ കൊണ്ടായിട്ട് മർക്കസിൽ പോറ്റി. ഇത് ദീന്റെ ഖിദ്മത്തല്ലേ? ഇത്ര ചെയ്താലും നിങ്ങൾക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അള്ളാഹു താല അവർക്ക് തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. ഞങ്ങൾക്ക് ഉസ്താദ് പഠിപ്പിച്ചത് അങ്ങോട്ട് ചീത്ത പറയാനല്ല. അവരെന്ത് ചീത്ത പറഞ്ഞാലും ഞങ്ങളെ പണി, ഞങ്ങൾ ചെയ്ത സേവനം സംസാരിക്കും. ഇന്ന് പേരോട് ഉസ്താദ് മറുപടി സുന്നത്ത് ജമാഅത്തിന്റെ ഖലീദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ വാളിന് എത്ര ശക്തി ഉണ്ടായിരുന്നോ, പേരോട് ഉസ്താദിന്റെ നാവിന് അത്ര ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് കൊടുത്തിട്ടുണ്ട്. 2 കൊല്ലം മുമ്പ് ഒരു മുജാഹിദ് വന്ന് ബാംഗ്ലൂരിൽ പ്രസംഗിച്ച് കുലുമാലാക്കി പോയി. പേരോട് ഉസ്താദിന്റെ ശിഷ്യൻ വന്ന് മറുപടി പറഞ്ഞ് അതിന്റെ ശേഷം അവരെ ശല്യമില്ല. ഞാൻ പറഞ്ഞു, ഇരുട്ടിപ്പോയ കേരള ബോർഡർ വിട്ട് ഇവിടെ എന്തെങ്കിലും അനങ്ങിയ ഉള്ളിലിടേണ്ടി വരും. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, പക്ഷേ ഇമാമിങ്ങളെ ഔലിയാക്കളെ വിമർശിച്ചാൽ കർണാടകത്തിന്റെ മണ്ണിൽ അത് സാധിക്കൂല. താജുൽ ഉലമ നമുക്കത് പഠിപ്പിച്ചതാണ്. താജുൽ ഉലമന്റെ ശക്തി ഇന്ന് കൂറത്തങ്ങൾ മഹാനവറുകൾ ഇരുന്നിട്ടുണ്ട്. അവര് ബിജാപുര, ബള്ളാരി, എത്ര AP ഉസ്താദിന്ന് എടുപ്പിച്ച പള്ളികൾ 3500-ന്റെ മുകളിൽ പള്ളികള് ഗിന്നസ് ബുക്ക് റെക്കോർഡല്ലടോ. ഇത് ചിന്തിക്കണ്ടേ? ഇത് വെറുതെ പോലെ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പോലെ അങ്ങനെയാണ്. ഇത് വിമർശിച്ച ഫലം എന്താണുള്ളത്? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ശക്തി കൊടുക്കുമാറാകട്ടെ. ഇത് വളരും, ഇത് ആരും നിർത്തിവെക്കാൻ പറ്റൂല. കാരണം ഔലിയാക്കള്, അർവാഹക്കള്, വടകര മുഹമ്മദാജി ഖദ്ദസല്ലാഹു സിർൽ അസീസ്, കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അന്ത്രുപ്പാപ്പ, എത്ര ഔലിയാക്കൾ ഉണ്ടായ സംഭവമാണ്. ഈ മഹാന്മാരെ കൂടെ ഉണ്ടായതല്ലേ? അവരുടെ റൂഹുകൾ ഞങ്ങളെ കൂടെ ഇല്ലേ? എന്ത് എത്രയെല്ലാം ബുദ്ധിമുട്ടിച്ച് മലപ്പുറത്ത് കാല് വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് എന്നിട്ടല്ലേ കോട്ടക്കല്ല് 10 ലക്ഷം ജനങ്ങള് നെഞ്ഞത്ത് കാല് വെച്ച് സമ്മേളനം നടത്തി കോട്ടക്കല്ലിന്റെ ഉള്ളിൽ. ഇന്ന് മലപ്പുറത്ത് എത്ര പള്ളികൾ ഉസ്താദ് എടുപ്പിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ മനസ്സിൽ ഒരു വിഷമില്ല, എല്ലാവരും ഒക്കെ എടുത്ത് നടന്ന് അവരെ കൂടെ പണിയെടുക്കണമെന്ന് എന്നോട് പറയൂ. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനല്ലേ, എല്ലാവരും ഒക്കെ കൂടെ നടത്തണം. ഞാൻ പറഞ്ഞു, ആരെയാ ഒക്കെ കൂട്ടണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ എതിർക്കുന്നവനെയാ, മൊയ്തീശക്ക് തങ്ങളെ എതിർക്കുന്നവനെയാ? നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞോ? ഞാൻ പറഞ്ഞു, എന്റെ കസാല പോയാലും ചിന്തയില്ല, സുന്നത്ത് ജമാഅത്തിന്റെ ലക്ഷ്യം വിട്ട് ഞങ്ങൾ ഒരു കാലത്തും രാഷ്ട്രീയം ചെയ്യാൻ തയ്യാറില്ല. ഇന്ന് അൽഹംദുലില്ലാ സുൽത്താൻ ഉലമന്റെ കൂടെ ജനങ്ങളുമുണ്ട്, ഉംറാക്കളുമുണ്ട്, ഗൾഫ് രാഷ്ട്രങ്ങൾ എവിടെയല്ല. ഇപ്പൊ സൗദി, UAE, ഒരു തുർക്കിയില് സൂഫി കോൺഫറൻസ് ഉസ്താദ് പോയിരുന്നു ഉദ്ഘാടനത്തിന്. ഇപ്പൊ വഹാബിയെല്ലാം സൂഫിയാൻ തുടങ്ങിനി, മാറി അവിടെ ഓൽക്ക് തുടങ്ങിയവിടെ ഇവരാണ് ബോംബ് വെക്കുന്നത്. സൂഫി എന്ന് പറഞ്ഞാൽ വളരെ നല്ല സമാധാനം, ബഹുത് അച്ഛ ആന ഹസൽ ഫസല് ഫസല് സൂഫി തസവുഫ്. അറബികൾക്കും കൂടി ചൂടുവെള്ളം തട്ടാൻ തുടങ്ങി ഇപ്പാണ്. അവിടെ ഇത് വളർത്തിയത് ശരിയായിട്ടില്ല. ഇന്ന് മക്കത്ത് മൗലൂദുണ്ട്, മദീനത്ത് മൗലൂദുണ്ട്, UAE മൗലൂദുണ്ട്. UAEന്റെ രാജാവ് ഇവിടെ നമ്മൾ ഖബറിന്റെ അടുത്ത് പോയിട്ട് ഖുർആൻ വായിച്ചാൽ ശിർക്ക്.
ഷേഖ് സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി മരിച്ച അന്ന് മുതൽ ഇന്ന് വരെ നാലാള് തുടർച്ചയായിട്ട് ഖുർആൻ ഓതുന്നുണ്ട്. ഞാൻ വാബിനോട് ചോദിച്ചു, നീ പോയി പറയൂ നമുക്ക് ഇത് ശിർക്കാന്ന് പറഞ്ഞ അന്നേരം അടിക്ക് ഖുറൂജ്. ഏയ് ഇയാളും വന്നിട്ട് അവിടെ ഫാത്തിഹ ഇയാളും കൈബന്ധിക്കുക. ആടാ ഈ ഫാത്തിഹ പൊളിക്കില്ല, മടവൂർ ഷേഖിന്റെ മുഖാമിൽ ഫാത്തിഹ പൊളിക്കുന്ന ശരിക്ക് ഷേഖ് സാഹിബിന്റെ ഖബറിന് മുമ്പിൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ കൈബന്ധിക്കുന്നുണ്ടല്ലോ. അന്നേരം എന്ത് ചെയ്യാനാ, വയലല്ലേ കഞ്ഞിന്റെ മുകളിൽ മുമ്പ്. ദുനിയാവിനോട് ഹുബുള്ള ആൾക്കാരോട് ആഖിറത്ത് പറഞ്ഞ തലക്ക് പോവില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് ആഖിറത്തിലാണ്. 70 കൊല്ലത്തിന്റെ ജീവിതം പറയും, വലിയ മുതലാളിയാ, ഇന്ന് പറക്കാൻ പ്ലെയിൻ ഉണ്ട്, ബെൻസ് കാറുണ്ട്. ഓനോട് ചോദിച്ചു, മോനെ റൂഹ് ഉള്ളവരെ നീ റൂഹ് പോയാലും ഒരു വാഹനമുണ്ട്, അത് അമേരിക്കയിൽ നിന്ന് ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതുപോലെ ഏതാ അത് വാഹനം? പള്ളിയിലെ കട്ടില്, അത് പൈസ കൊടുത്ത് മേടിച്ചു. നാലാള് കൊടുത്ത സംഭാവനത്തിന്റെ കട്ടിലാണ് എന്റെ യാത്ര പോകുന്നത്. പോയി കിടക്കുന്ന സ്ഥലം പള്ളിപ്പറമ്പ്, ഏതോ മഹാന്മാർ ദാനം ചെയ്ത സ്ഥലത്താണ് ഞാനും നിങ്ങൾ പോയി കിടക്കേണ്ടത്. ഈ ഓർമ്മ മനുഷ്യനക്ക് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാന്റെ പേടിയും ഹുബ്ബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവും. മാഷാ അല്ലാഹ്, അല്ലാഹു തആല കണ്ണീറുകൊണ്ട് രക്ഷിക്കട്ടെ. ഞാൻ എപ്പോഴും ഇതാ പറയാ, കാരണം ഇത് സേറ് സേറ് സേറ്, ഞങ്ങൾക്ക് ഏത് സേറ് തട്ടാനിടോ? ഒരു സേറ് ഞങ്ങൾക്ക് തട്ടൂല. ഒരു ഭാഗത്ത് മടവൂർ ഷേഖ്, ഒരു ഭാഗത്ത് വടകര മുഹമ്മദ് ചാട നിന്ന് ഹൂ എന്ന് പറഞ്ഞാ ആ ആഴ്ച സേറായി അങ്ങനെ തന്നെ പോവും. പക്ഷെ ഈ കണ്ണേര് അധികമായാൽ അത് സേറായി മാറും. അതാണ് ഞങ്ങൾക്കുള്ള പേടി. അതുകൊണ്ട് അല്ലാഹു തആല കണ്ണേറുകൊണ്ട് നമുക്ക് രക്ഷിക്കുമാറാകട്ടെ. ഇന്ന് പേരോട് ഉസ്താദിന്റെ ശിഷ്യനാണ്. എത്ര വിനയത്തോടെയാണ് മഹാൻ സംസാരിച്ചത്. രാത്രി 12 മണി 1 മണി വയസ്സ് വരെയും കാറിലിരുന്നാ ഏതാൻ തുടങ്ങും. ഞാൻ പേരോട് ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് ഒന്ന് ഉറങ്ങിക്കൂടെ? ഇല്ല ഇല്ല, 2-3 മസലകളുണ്ട്, അത് എഴുതി തീർക്കണമെന്ന്. ഈ പാടുപെടുന്ന എന്തിനു വേണ്ടിയിട്ടാ? അവർ സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടാണോ? ഇന്ന് ഉസ്താദിന് സ്വന്തമായി ജീവിക്കാൻ സുഖം, മാറാമായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ എന്തെന്നാ? കൂടാനുകൂടി കാലിന് മുകളിൽ വന്നിട്ട് പോവില്ലേ? ഈ 74 വയസ്സിലും രാത്രി 2 മണി വരെ യാത്ര ചെയ്ത് രാവിലെ 5:30 പോയി ഹദീസിന്റെ ക്ലാസ് എടുക്കുന്ന മഹാനല്ല ഞങ്ങളെ മുമ്പിൽ ഇരുന്നിട്ടുള്ളത്.
അള്ളാഹു താല അവർ ആയുസ് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇതെല്ലാം ശക്തി നിങ്ങളാണ്, ജനങ്ങൾ മനസ്സിലാക്കുക. ആരെങ്കിലും വിമർശിക്കുന്നെങ്കിൽ അവരോട് പറയാ, ഗീബത്ത് പറയല്ല, വിമർശിക്കല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ കൂടിക്കോളി, ഇല്ല നിങ്ങളെ പണി നിങ്ങൾ ചെയ്തോളി. ലക്കും ദീനക്കും വലിയ ദീൻ, നിങ്ങളെ ദീൻ നിങ്ങളെ കൂടെ, ഞങ്ങളെ ദീൻ ഞങ്ങളെ കൂടെ, കുലുമാലില്ല. ആകെ 60-70 കൊല്ലം ജീവിക്കാനുള്ള ഹിദ്മത്ത് ചെയ്ത് അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു നിയത്തോട് പണി ചെയ്യുമ്പോ ഇങ്ങനത്തെ വിജയം ഉണ്ടാവും. ഇത് ഖയാമന്നാൾ വരെ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇന്ന് എത്ര നൂറ്റിക്കണക്കിന് ഹാഫിസന്മാർ, ആയിരക്കണക്കിന് സഖാഫിമാർ. ഇന്ന് സഖാഫി ഇല്ലാത്ത നാടില്ല. ഏത് പള്ളിയിൽ പോയിട്ടെങ്കിലും സഖാഫി ഉണ്ടാവാണ്. ബായിലേക്ക് വരുന്ന അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോ ഓരോരോ സഖാഫി എത്ര ആലിമുകള്. എന്റെ ചെറിയ നീർവേലി പള്ളിയിൽ ഇന്ന് 15 കുട്ടികൾ. രാവിലെ 5 മണിക്ക് ആ കുട്ടികൾ എണീച്ചിട്ട് ചായ ഞാൻ നോക്കി, ഇനി വേണ്ട, ഈ പള്ളിയിലെ കുട്ടികൾക്കുള്ള എല്ലാ ഭക്ഷണത്തിന്റെ ചെലവ് ഞാൻ തന്നെ ഏറ്റെടുക്കാം. കാരണം ഓരോരോ മുത്താലിമിനെ നിങ്ങൾ സഹായം ചെയ്താൽ നിങ്ങളെ ഖബറിൽ അതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടും, ആഖിറത്തിൽ കൂലി കിട്ടും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാര്, ഉംറാക്കളായി ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും. ഇവ ഈ നാട്ടിലുള്ള എന്നെ ജമാഅത്താരെന്നോട് പറയൂ, നിങ്ങളൊന്ന് പേരോട് ഉസ്താദിനോട് പറയണേ, എന്താ എന്റെ മോൻ കട സ്കൂളിൽ സീറ്റ് വേണമായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ നേരിട്ട് പറഞ്ഞൂടെ? ഇല്ല ഇല്ല, ഞങ്ങൾ നിങ്ങൾ പറയും, കാരണം ആ സ്കൂളിന്റെ ക്വാളിറ്റി നല്ലുണ്ട്. അൽഹംദുലില്ലാ, ഇത് 13,000 കുട്ടികൾ അവിടെ, 23,000 കുട്ടികൾ മർക്കസിൽ, 10-12,000 കുട്ടികൾ മദനിയിൽ, 7-8,000 കുട്ടികൾ സൈദിയയിൽ, അത് നമ്മൾ ചിറ്റാലി ഹംസ മുസ്ലിം നടത്തുന്ന അവിടെ ഓരോരോ ജില്ലയിലും. തെക്കോട്ട് പോയാൽ തിരുവനന്തപുരത്ത്, ആ കോട്ടയത്ത് ഉസ്താദ് എത്താത്ത നാടില്ല. എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഷേഖ് സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ അഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഞമ്മക്കൊരു അഭിമാനം തോന്നുന്നു. കാരണം 25-30 കൊല്ലം മുമ്പ് നിസ്സാരമായി കണ്ടിരുന്ന ഇന്ന് ലോകം അംഗീകരിച്ചിട്ടുണ്ട്. അത് അള്ളാഹ് അംഗീകരിച്ചാലേ ഈ സ്ഥാനം കിട്ടൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാർ ആയുസ് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇന്ന് ഞങ്ങളോട് വിട പറഞ്ഞു പോയ എല്ലാ സാദാത്യങ്ങളും ഉൽമാക്കള് ദർജകൾ അള്ളാഹു തആല ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഞങ്ങളെ പോലത്തെ ഉംറാക്കള് സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്ത് ചെയ്യാനുള്ള ശക്തി അള്ളാഹു തആല നമുക്ക് കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ബഹുമാനപ്പെട്ട KP Hamza.